2021-ലെ ആഗോള കുടുംബ സംഗമത്തിന്റെ പ്രധാന ചിന്താവിഷയം പ്രഖ്യാപിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. കുടുംബ സ്നേഹം വിശുദ്ധിയിലേക്കുള്ള വിളിയും മാർഗവും എന്നതാണ് കുടുംബ സംഗമത്തിന്റെ വിഷയം. കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള വിഷയപ്രഖ്യാപനത്തോടെ കുടുംബസംഗമത്തിന്റെ ഒരുക്കങ്ങൾ സജീവമായി.
2021 ജൂൺ 23 മുതൽ 27 വരെ റോമിൽ വെച്ചാണ് 10ാമത് ആഗോള കുടുംബസംഗമം നടക്കുന്നത്. സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമായ കുടുംബങ്ങളെ സ്നേഹത്തിലും ഐക്യത്തിലും ശക്തിപ്പെടുത്തുകയാണ് കുടുംബസംഗമത്തിന്റെ ലക്ഷ്യം. കുടുംബ സ്നേഹം വിശുദ്ധിയിലേക്കുള്ള വിളിയും മാർഗവും എന്നതാണ് ഇത്തവണത്തെ സംഗമത്തിന്റെ ആപ്തവാക്യം. ഫ്രാൻസിസ് മാർപാപ്പ ആപ്തവാക്യം പ്രഖ്യാപിച്ചതോടെ സംഗമത്തിനായുള്ള മുന്നൊരുക്കങ്ങളും തുടങ്ങി. ഒൻപതാമത് കുടുംബസംഗമം 2018 ആഗസ്റ്റിൽ അയർലൻഡിൽ വെച്ചാണ് നടന്നത്. സമ്മേളനവേദിയിൽ സാന്നിധ്യം കൊണ്ട് ആവേശം പകർന്ന ഫ്രാൻസിസ് മാർപാപ്പ ക്രോക്ക് പാർക്ക് സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങൾക്ക് ഊർജവം പകർന്നു. 1994-ൽ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് കുടുംബസംഗമത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ സംഗമത്തിന് വേദിയായത് റോമാ നഗരമായിരുന്നു. കുടുംബം ഒരു സ്നേഹ സംസ്കാരത്തിന്റെ ഹൃദയം എന്ന ആപ്തവാക്യവുമായി ആയിരക്കണക്കിന് കത്തോലിക്കാ കുടുംബങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി 1994 ഒക്ടോബറിൽ നിത്യനഗരത്തിൽ സംഗമിച്ചു. തുടർന്ന് എല്ലാ 3 വർഷം കൂടുമ്പോഴും ആചരിക്കപ്പെടുന്ന കുടുംബങ്ങളുടെ കൂട്ടായ്മയും ഉത്സവവുമായി മാറി കുടുംബസംഗമം. International desk, Shekinah News.